ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
2024 ഫെബ്രുവരി മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗം ശനിയാഴ്ച തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. വികസന സമിതി പ്രതിനിധി എം.ആർ. സോമനാരായണൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
വികസന സമിതി പ്രതിനിധി എം.ആർ. സോമനാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തലപ്പള്ളി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എ അജിത്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രതിനിധി കെ കെ മുരളീധരൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗ തീരുമാനങ്ങൾ യോഗം അവലോകനം ചെയ്തു.
ഹോട്ടലുകളിൽ ഒരു പരിശോധന നടത്തി ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ അവർ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ മറ്റ് ഈ സമയത്ത് നല്ല കടകൾ നല്ല തിരക്കുണ്ടാവുന്ന സമയമാണ്. അപ്പോൾ അമിതമായ വില ഈടാക്കാതിരിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ ഉണ്ടാവണമെന്നുള്ള നടപടി ഉണ്ടാവണം. അപ്പൊ അതൊന്ന് പ്രത്യേകമായിട്ട് പൂരവുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഈ ഒരു യോഗം വിളിച്ചു കൂട്ടി വേണമെങ്കിൽ ചെയ്താലും വിരോധമില്ല. എന്തായാലും അടിയന്തരമായി നടപടി സ്വീകരിക്കും.
wadakkanchery നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ റോഡിന്റെ വശങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലല്ലാതെയും നിർത്തി ആളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതായി യോഗം വിലയിരുത്തി. ആയത് നഗരത്തിൽ ഗതാഗത കുരുക്കിന് കാരണമാകുന്നതിനാൽ മേൽ വിഷയം പരിഹരിക്കുന്നതിന് ജോയിന്റ് RTO, police, പൊതുമരാമത്ത് വകുപ്പുകൾ എന്നിവർക്ക് കർശന നടപടി സ്വീകരിക്കുവാൻ യോഗം നിർദ്ദേശം നൽകി. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് പൊതുമരാമത്ത് റോഡിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതായി യോഗം വിലയിരുത്തി. സർവേ നടപടികൾ വേഗത്തിലാക്കി പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് യോഗം നിർദ്ദേശം നൽകി. wadakkanchery പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാത്തത് സംബന്ധിച്ച് വികസന സമിതി മുമ്പാകെ ലഭിച്ച പരാതി യോഗം ചർച്ച ചെയ്തു. വിഷയം പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് wadakkanchery നഗരസഭാ സെക്രട്ടറിക്ക് യോഗം നിർദ്ദേശം നൽകി. ഉത്രാളിക്കാവ് പൂരവുമായി ബന്ധപ്പെട്ട ഗതാഗത നിയന്ത്രണം, പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട പരിശോധനകൾ തുടങ്ങിയവ ചർച്ച ചെയ്യുന്നതിന് വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് തീരുമാനം കൈക്കൊള്ളേണ്ടതായി യോഗം വിലയിരുത്തി. താലൂക്ക് വികസന സമിതി യോഗത്തിലെ ചില ഓഫീസ് മേധാവികൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ തുടർച്ചയായി യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്ന് യോഗം വിലയിരുത്തി. ഇത്തരം ഓഫീസ് മേധാവികളുടെ വിവരം ജില്ലാ കളക്ടർ, ബന്ധപ്പെട്ട ജില്ലാ മേധാവികൾ എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുവാനും യോഗം നിർദ്ദേശം നൽകി. VCV news, Vadakkanchery.